നിരവധി കുട്ടികൾക്ക് അറിവിന്റെ അക്ഷരങ്ങൾ പകർന്നു നൽകിയ Perambra government welfare LP school അടച്ചുപൂട്ടലിലേക്ക്.
ഇത്തവണ വിദ്യാലയത്തിൽ ഒരു കുട്ടി പോലും എത്തിയില്ല. ഇവിടം ഇനി സാമൂഹ്യ വിരുദ്ധരുടെ താവളമാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഒരു കാലത്ത് ഏറെ പ്രൗഢിയോടെ നിന്ന വിദ്യാലയം, നിരവധി കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ LP school. ആ സ്കൂളാണ് അടച്ചുപൂട്ടലിലേക്ക് പോകുന്നത്. പ്രവേശനോത്സവത്തിന് ഒരു കുട്ടി പോലും എത്തിയില്ല. കഴിഞ്ഞ തവണ ഒരു കുട്ടി എത്തിയിരുന്നു. പക്ഷേ ഇത്തവണ നിരാശയായിരുന്നു ഫലം.
ഇവിടെയുള്ള HM മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടി പോകുന്നൊരു സാഹചര്യമാണ്. ഒരു 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ ഒരു വിദ്യാർത്ഥിയെങ്കിലും ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം എന്നേക്കും അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
കഴിഞ്ഞ വർഷം 4 കുട്ടികളുണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഇവിടെ നിന്ന് പോയി. ഒരു കാലത്ത് ജാതി വിവേചനത്തെ ചൊല്ലി വിവാദമായിരുന്ന സ്കൂളാണിത്. ഒരു സമുദായത്തിലെ വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന സ്കൂളെന്ന തെറ്റിദ്ധാരണയായിരുന്നു കാരണം. ഇവിടം നിലവിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുണ്ട്. അതിനി കൂടുമെന്ന ആശങ്കയാണ് പ്രദേശത്തുള്ളവർക്ക്.
ഇപ്പം തന്നെ പല ആൾക്കാരിവിടെ ആൾക്കാരെല്ലാം രാത്രി കാലങ്ങളിൽ ഇവിടെ കാണാം. ഞാനിവിടെ അയൽവാസി തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പൂട്ടിക്കഴിഞ്ഞാൽ മദ്യപാനവും എല്ലാ പരിപാടിയും പുകവലി എല്ലാ സംഗതികളും ഇതിന്റെ അകത്തുണ്ടാകും.
കുട്ടികളെ ഇങ്ങോട്ടെത്തിച്ച് വിദ്യാലയം നിലനിർത്താൻ ആവശ്യമായ നടപടി വേണമെന്നാണ് ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. 24 കോഴിക്കോട്.